CPMനെ വിവാദത്തിലാക്കിയ Rajesh Krishna യുടെ നിയന്ത്രണത്തിലുള്ള സ്ഥാപനത്തിന്റെ പ്രവർത്തനം നിയമവിരുദ്ധമെന്ന് കണ്ടെത്തൽ. നടത്തിപ്പ് നിർത്തണമെന്ന കേന്ദ്ര സർക്കാർ നിർദ്ദേശം അട്ടിമറിച്ച് പിണറായി സർക്കാർ. കൊച്ചി ആസ്ഥാനമായുള്ള Kingdom Protection Service Private Limited എന്ന സ്ഥാപനത്തിനാണ് തുടരാൻ സംസ്ഥാന സർക്കാർ ഒത്താശ ചെയ്തത്. നിയമം കാറ്റിൽ പറത്തി നിക്ഷേപക സമാഹരണം നടത്തിയതിന്റെ പേരിൽ ചെന്നൈയിലടക്കം സ്ഥാപനത്തിന്റെ ലൈസൻസ് റദ്ദ് ചെയ്തിരുന്നു. എന്നാൽ കുസാറ്റ് അടക്കമുള്ള ഇടങ്ങളിലെ സെക്യൂരിറ്റി ജോലി കിങ്ഡത്തെ ഏൽപ്പിക്കുകയാണ് സംസ്ഥാന സർക്കാർ ചെയ്തത്.
വിദേശത്തു നിന്നും ഓട്ടോമാറ്റിക് റൂട്ടിലൂടെ നേരിട്ട് നിക്ഷേപം സ്വീകരിക്കുന്നതിൽ ചട്ടലംഘനം നടത്തിയ സ്ഥാപനമാണ് Rajesh Krishna യുടെ കിങ്ഡം പ്രൊട്ടക്ഷൻ സർവീസ് എന്ന സെക്യൂരിറ്റി സ്ഥാപനം. ചട്ടങ്ങൾ പാലിച്ചിട്ടില്ല എന്ന കേന്ദ്ര സർക്കാരിന്റെ പരിശോധനയിൽ വ്യക്തമായതോടെയാണ് കിങ്ഡം പ്രൊട്ടക്ഷൻ സർവീസിന്റെ ലൈസൻസുകൾ റദ്ദാക്കാൻ എല്ലാ സംസ്ഥാനങ്ങളിലെയും പോലീസ് മേധാവികൾക്ക് കേന്ദ്ര സർക്കാർ നിർദ്ദേശം നൽകിയതും. ഇതിന്റെ അടിസ്ഥാനത്തിൽ 2022 ഏപ്രിൽ 6-ന് ചെന്നൈയിൽ സ്ഥാപനത്തിന്റെ പ്രവർത്തനാനുമതി സസ്പെൻഡ് ചെയ്തു. എന്നാൽ കേരളത്തിൽ കിങ്ഡത്തിനെതിരെ ഒരു നടപടിയും സ്വീകരിക്കാൻ പിണറായി സർക്കാരോ കേരള പോലീസോ തയ്യാറായിട്ടില്ല. ഇതേസമയം കുസാറ്റ് അടക്കമുള്ള സംസ്ഥാന സർക്കാരിന്റെ അധീനതയിലുള്ള സ്ഥാപനത്തിലടക്കം സുരക്ഷാ ചുമതല ഏൽപ്പിച്ചിരിക്കുന്നത് ഈ സ്ഥാപനത്തെയാണ്. ഇതിൽ ഉന്നത രാഷ്ട്രീയ ഇടപെടൽ ഉണ്ട് എന്ന് വ്യക്തമാവുകയാണ്. പത്തനംതിട്ട സ്വദേശിയായ അച്യുതൻ നായർക്കാണ് സ്ഥാപനത്തിലെ ഭൂരിപക്ഷം ഷെയറുകളുമുള്ളത്. UK കേന്ദ്രമായി പ്രവർത്തിക്കുന്ന കിങ്ഡം എന്ന മൾട്ടിനാഷണൽ കമ്പനിയുടെ ഫ്രാഞ്ചൈസി എന്ന നിലയ്ക്കായിരുന്നു ഈ സെക്യൂരിറ്റി സ്ഥാപനത്തെ കേരളത്തിൽ അവതരിപ്പിച്ചത്. പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം നൽകിയത് CPMന്റെ സൈബർ പോരാളിയായി അറിയപ്പെടുന്ന പത്തനംതിട്ട സ്വദേശി മുൻ DYFI നേതാവ് കൂടിയായ Rajesh Krishna യും. ഇയാളുടെ CPM ബന്ധമാണ് ചട്ടവിരുദ്ധമെങ്കിലും കിങ്ഡത്തിന്റെ പ്രവർത്തനങ്ങൾക്ക് സഹായകമായതും. CPM സംസ്ഥാന സെക്രട്ടറി MV ഗോവിന്ദനടക്കം വിദേശയാത്രയിൽ Rajesh Krishna യുടെ ആതിഥ്യം സ്വീകരിച്ചതിന്റെ ചിത്രങ്ങൾ നേരത്തെ തന്നെ പുറത്തു വന്നിരുന്നു. ജനം, കൊച്ചി.